കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ വിതരണം ആരംഭിച്ചു. 8000 വിത്ത് പാക്കറ്റുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ കർഷകർക്ക് ലഭ്യമാക്കുന്നത്. പാവൽ, വെണ്ട, പയർ, ചീര എന്നിവയുടേതാണ് വിത്തുകൾ. 10 പഞ്ചായത്തുകളിലായി 800 വീടുകളിലേക്ക് പച്ചക്കറി വിത്തുകൾ എത്തും. വിതരണോദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വിഷരഹിതമായി പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിത ഭക്ഷണം കഴിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ മാറ്റുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇവിടെ ഹൈബ്രിഡ് വിത്തുകളായിട്ടുള്ള ചീര, പയർ, വെണ്ട, പാവൽ ഉൾപ്പെടെയുള്ള ഹൈബ്രിഡ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഒട്ടേറെ കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന പ്രതീക്ഷയിൽ നിരവധി നിരവധി അനവധി പദ്ധതികൾ നടപ്പിലാക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, ബോസ് മത്തായി, OK Aji തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.